ശുജാഈ മൊയ്തു മുസ്ലിയാരുടെ സഫല ജീവിതം എന്നുള്ള സമകാലിക സമയത്ത് വളരെ പ്രസക്തമാണെന്ന് തോന്നുന്നൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംവദിക്കാനിരിക്കുന്നത്. മലയാളി മുസ്ലിങ്ങളെ സംബന്ധിച്ച് പ്രത്യേകമായൊരു ഭാഷയെ ഏറ്റെടുത്ത സമൂഹമാണ് വിശേഷിച്ചും മുസ്ലിങ്ങൾ. മാപ്പിള മലയാളം എന്നുള്ളത് മുസ്ലിമിൻ്റെ ഭാഷയായിട്ട് മുസ്ലിമിൻ്റെ ഭാഷയായിട്ട് നമ്മൾ ഏറ്റെടുത്തൊരു കാലമുണ്ടായിരുന്നു. മലയാളത്തിന് ഒരുപാട് വകഭേദങ്ങളുണ്ടായിരിക്കെ ജൂത മലയാളം, പാതിരി മലയാളം, കിയാളം മലയാളം ഒക്കെ തുടങ്ങിയിട്ടുള്ള വിവിധ വകഭേദങ്ങൾ മലയാളത്തിലുണ്ടായിരിക്കെ തന്നെ മാപ്പിള മലയാളം എന്നുള്ളത് മുസ്ലിങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വിശേഷിച്ചും ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു ഭാഷയായിരുന്നു. ആ ഭാഷക്ക് ഭാഷയുടെ എല്ലാ പരിമിതികളുണ്ടെങ്കിലും ഭാഷ എത്തിപ്പിടിക്കാൻ പറ്റിയ ഏറ്റവും ഉന്നതങ്ങൾ എത്തിപ്പിടിക്കാൻ മാപ്പിള മലയാളത്തിന് അല്ലെങ്കിൽ അറബി മലയാളത്തിന് സാധിച്ചിരുന്നു എന്നാണ്. ഒരു ഭാഷ പൂർണ്ണതയിലെത്തുന്നത് ആ ഭാഷയിൽ സാഹിത്യങ്ങൾ രൂപപ്പെടുമ്പോഴാണ്. മലയാള സാഹിത്യത്തിൽ ഒരുപാട് സാഹിത്യ കൃതികളുണ്ടെന്നിരിക്കെ മാപ്പിള മലയാളത്തിലും തത്തുല്യമായ ഒരുപാട് കൃതികളും ഒരുപാട് സാഹിത്യ സംഭാവനകളും അർപ്പിക്കാൻ ഈ വിഷയത്തിൽ അഗ്രഗണ്യന്മാരായ സാഹിത്യകാരന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായി എണ്ണപ്പെടേണ്ട ഒരാൾ തന്നെയാണ് മഹാനായ ശുജാഈ മൊയ്തു മുസ്ലിയാർ. പേര് സൂചിപ്പിക്കുന്നത് പോലെ പല വിഷയത്തിലും ശുജായി എന്നുള്ള വിശേഷണത്തിന് അർഹരായിരുന്നു ശുജാഈ മൊയ്തു മുസ്ലിയാർ. ഇത്തരമൊരു പേര് കരസ്ഥമാകാനുള്ള കാരണങ്ങൾ ചരിത്രകാരന്മാർ വ്യത്യസ്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അധികാര ആധികാരികമാണെന്ന് നമുക്ക് തോന്നുന്ന രൂപത്തിൽ ശുജായി മൊയ്തു മുസ്ലിയാരെ കുറിച്ച് പഠനം നടത്തിയ ഡോക്ടർ സക്കീർ രേഖപ്പെടുത്തിയത് പ്രകാരം പഠനകാലത്ത് ദർസിൽ പഠിക്കുന്ന സമയത്ത് വിളക്കണഞ്ഞ സമയത്ത് എണ്ണയില്ലാത്ത ഘട്ടത്തിൽ അത്തർ എണ്ണയായിട്ട് ഉപയോഗിച്ച് വെളിച്ചം കത്തിക്കുകയും വെളിച്ചത്തോടൊപ്പം സുഗന്ധം കൂടി അവിടെ പരന്നപ്പോൾ ദർസിലെ ഉസ്താദ് ഒന്ന് ചോദിക്കുകയാണ്, ഏത് ശുജായിയാണ് ആ വിളക്ക് കത്തിച്ചെന്ന് ചോദിക്ക ചോദിക്കുന്ന ആ ഒരു അവസരത്തിലാണ് ഇങ്ങനെ ഒരു പേര് വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും മാപ്പിള സാഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ മാപ്പിള സാഹിത്യത്തിനൊരു പാരമ്പര്യമുണ്ടായിരുന്നു. അതിൻ്റെ തുടക്കക്കാരാര എന്നതിനെക്കുറിച്ച് ഒരുപാട് വിവരങ്ങളുണ്ട്. എന്ത് തന്നെയായാലും അതിലാദ്യ കവിയായി എണ്ണപ്പെടുന്നത് മഹാനായ ഖാളി മുഹമ്മദ് അവറുകളാണ്. നാനൂറ് വർഷം മാപ്പിള സാഹിത്യത്തിൻ്റെ നാനൂറാം വാർഷികം അല്ലെങ്കിൽ മുഹിയുദ്ദീൻ പാലയുടെ നാനൂറാം വാർഷികം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആഘോഷിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ മാപ്പിള സാഹിത്യങ്ങൾ അധികവും രേഖപ്പെടുത്തിയിരുന്നത് പദ്യരൂപത്തിലാണെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഗദ്യരൂപത്തെ കൂടി മാപ്പിള സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാനായിരുന്നു ശുജാഈ മൊയ്തു മുസ്ലിയാർ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതോടുകൂടെ നമ്മോട് വിട പറഞ്ഞ ശുജാഈ മൊയ്തു മുസ്ലിയാർ മാപ്പിള സാഹിത്യത്തിൽ അഗ്രസരായ ആളുകൾ, മോയിൻകുട്ടി വൈദ്യരടക്കമുള്ള ആളുകളുടെ സമകാലികരായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വിഷയത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ സഫല ജീവിതം എന്നുള്ള ഈ ഒരു പേരിലേക്ക് എത്തിപ്പെടുന്നത് അവരുടെ സഫലമാല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. മാല എന്നുള്ളത് മാപ്പിള സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യ വിഭവമാണ്. ആ പ്രധാനപ്പെട്ട സാഹിത്യ വിഭവത്തിൽ മാല എന്നുള്ളത് അക്കാലം അത്രയും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് ഒരു വ്യക്തിയുടെയോ ഏറ്റവും മഹാന്മാരുടെയൊക്കെ ജീവിതത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടായിരുന്നു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന മുഹിയുദ്ദീൻ മാല, നഫീസത്ത് മാല എന്നൊക്കെ. ഇതിൽ നിന്നും വ്യത്യസ്തമായി ചരിത്രത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ആധ്യാത്മികമായ ചില സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് സമൂഹത്തിന് ചില സന്ദേശങ്ങൾ കൊടുത്തയാളായിരുന്നു സഫലമാല എന്നതിലൂടെ ശുജാഈ മൊയ്തു മുസ്ലിയാർ. അത് വ്യക്തികളുടെ ചരിത്രമായിരുന്നില്ല. നമ്മൾക്ക് പരിചയമുള്ള മാലകളൊക്കെ ആ രൂപത്തിലുള്ള ചരിത്രമാണെങ്കിൽ ഇതൊരിക്കലും വ്യക്തികളുടെ ചരിത്രമായിരുന്നില്ല. ശുജാഈ മൊയ്തു മുസ്ലിയാരെ കുറിച്ചുള്ള വിശേഷണങ്ങൾ ഒരുപാടുണ്ട്. വിശദമായിട്ട് നമ്മോട് ബഹുമാനപ്പെട്ട സലാം ബുഖാരി സംസാരിക്കും. ഒരു ആമുഖം എന്നുള്ള നിലക്ക് മാത്രമാണ് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഒരു പ്രഭാഷകൻ, എഴുത്തുകാരൻ, സാമൂഹിക പരിഷ്കർത്താവ്, ഉലമ ആക്ടിവിസ്റ്റി എന്നൊക്കെ അടയാളപ്പെടുത്താൻ പറ്റിയ അല്ലെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റിയൊരു മഹാനായിരുന്നു ശുജാഈ മൊയ്തു മുസ്ലിയാർ. കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് തന്നെ തൻ്റേതായ ഇടം, അവിടുന്ന് രചിച്ച രചനകൾ ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഗദ്യങ്ങൾ മലയാള സാഹിത്യത്തിന് സംഭാവന നൽകി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആദം നബി മുതലുള്ള ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതിലുണ്ട്. ദീർഘമായ കാലഘട്ടത്തിൽ ചരിത്രങ്ങൾ ആധികാരികമായി മലയാളത്തിലേക്ക് അല്ലെങ്കിൽ മലയാള അറബി മലയാളത്തിലേക്ക് രേഖപ്പെടുത്തി എന്നുള്ളത് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ആ പരിമിത ആ രേഖപ്പെടുത്തുമ്പോൾ തന്നെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തുമ്പോഴും അല്ലെങ്കിൽ സന്ദേശങ്ങൾ കൈമാറുമ്പോഴൊക്കെ അവിടുന്ന് സൂക്ഷിച്ച ഒരു വാക്യഘടനയുണ്ടായിരുന്നു. വിശേഷിച്ചും വിശ്വാസപരമായ ഒരുപാട് കാര്യങ്ങൾ മഹാനായ ശുജാഈ മൊയ്തു മുസ്ലിയാർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമ്മളൊക്കെ അറബി കിതാബുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദീമാണ്, എക്കാലവും ജീവിച്ചിരിക്കുന്നവനാണ്, അനാദിയാണ് എന്ന് തുടങ്ങിയുള്ള വിശേഷങ്ങളൊക്കെ അള്ളാഹുവിനെ കുറിച്ച് മലയാളത്തിൽ വിശേഷിക്കുമ്പോൾ ഏതെങ്കിലും വിശേഷണം കുറഞ്ഞു പോകരുതല്ലോ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ കുറിച്ച് അന്നും ഇന്നും എന്നും എന്നെന്നും ജീവിക്കുന്നവൻ എന്നുള്ള എല്ലാ ആശയവും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു വിശേഷണമായിരുന്നു അള്ളാഹുവിനെ കുറിച്ച് മഹാനായ ശുജാഈ മൊയ്തു മുസ്ലിയാർ നൽകിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് അറബി മലയാളം എന്നുള്ള ആ ഒരു പൊതുവെ പദ്യമായി രചിക്കപ്പെട്ടിരുന്ന കൃതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഗദ്യത്തിലേക്ക് അറബി മലയാളത്തെ തിരിച്ചുവിടുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാൾ കൂടിയായിരുന്നു ശുജാഈ മൊയ്തു മുസ്ലിയാർ. ആ വിഷയത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ അറബി മലയാളം എന്നുള്ളത് പൊതുവെ ഓരോ സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും ഭാഷ, പ്രാദേശിക ഭാഷ എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അറബി മലയാളം എന്നുള്ള പ്രാദേശിക ഭാഷ ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധേയമായ ചില ഇടപെടലുകൾ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിലും മറ്റു പല സമരങ്ങളും നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടോ നമുക്ക് നമ്മളിൽ നിന്നും ആ ഭാഷ കൈമോശം വന്നിട്ടുണ്ട്, കൈവിട്ടു പോയിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. നമുക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോയ അറബി മലയാളം എന്നുള്ള ഭാഷയെ തിരിച്ചു പിടിക്കാൻ പറ്റിയ രൂപത്തിൽ ഒരുപാട് പഠനങ്ങളും ആ കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയ പദ്യങ്ങളും ഗദ്യങ്ങളും പദ്യഗദ്യങ്ങളും ഉൾക്കൊള്ളുന്ന മാപ്പിള പടപ്പാട്ട് പോലത്തെ കാര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ചരിത്രത്തെ വളരെ കൃത്യമായിട്ട് പദ്യത്തിലൂടെ രേഖപ്പെടുത്തുന്ന, ആ രേഖപ്പെടുത്തുന്നതിനെ ആളുകൾക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന രൂപത്തിലുള്ള വിഭവങ്ങൾ മഹാനായ ശുജാഈ മൊയ്തു മുസ്ലിയാർ നമ്മുടെ മുമ്പിലേക്ക് വെച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആന്റെ പാരായണ നിയമങ്ങൾ, അങ്ങനെ തുടങ്ങി സമൂഹത്തിലേക്ക് ആവശ്യമായ അനന്തരാവകാശ നിയമങ്ങൾ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരുപാട് രചനകൾ നടത്തിയ മഹാവ്യക്തിത്വമാണ് മഹാനായ ശുജാഈ മൊയ്തു മൊയ്തു മുസ്ലിയാർ. കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ദ്യരായ അബ്ദുസലാം ബുഖാരി ഓമച്ചപ്പുയ നമ്മോട് സംവദിക്കും. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി അൽഫായിസീന ബിറദല്ലാഹി തആല, അമ്മാ ബഅദ്. ഈ വേദിയിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ മാപ്പിള സാഹിത്യത്തിൽ അഥവാ മുസ്ലിം പാരമ്പര്യത്തിൻ്റെ ചരിത്രത്തിൽ ശുജാഈ മൊയ്തു മുസ്ലിയാരെ മാറ്റി നിർത്തിയ ഒരു ചരിത്രം അപൂർണമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അഥവാ കലാപങ്ങളുടെ സ്വന്തം നൂറ്റാണ്ടായ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലങ്ങൾക്കു ശേഷം തുടങ്ങി പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി വരെ ജീവിച്ചു പോയ ഒരു മഹാമനീഷി. പിന്നെ അതുതന്നെ കൊളോണിയൽ കലാപങ്ങളുടെ ഈറ്റില്ലമായ പൊന്നാനിയിലെ അണ്ടത്തോടിലാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മീയതയും അധിനിവേശവും ഒരുപോലെ സന്നിവേശിപ്പിക്കപ്പെട്ട ഒരു നൂറ്റാണ്ടിൽ ഒരു സാമൂഹിക പശ്ചാത്തലത്തിലിരുന്നു കൊണ്ടാണ് ശുജാഈ മൊയ്തു മുസ്ലിയാർ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു വ്യക്തിത്വത്തിൻ്റെ ജീവിതത്തെ അടയാളപ്പെടുത്തപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മോയിൻകുട്ടി വൈദ്യർ, മുണ്ട മുണ്ടമ്പ്ര ഉണ്ണി മുഹമ്മദ് സാഹിബ് അടക്കമുള്ള മാപ്പിള സാഹിത്യകാരന്മാർ ഒരു വശത്ത്, അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ മാപ്പിള സമര പോരാട്ടങ്ങളുടെ ആലി മുസ്ലിയാർ അടക്കമുള്ള നേതൃത്വങ്ങൾ മറുവശത്ത്. ഇങ്ങനെ സമരവും സാഹിത്യവും ഒരുപോലെ നീ നീങ്ങിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാരുടെ ജനനവും വളർച്ചയും. ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ വഫാത്തായി പോയി അൻപത്തിയെട്ട് വർഷം നീണ്ടുനിന്ന ഒരു മഹാജീവിതം. ഗദ്യവും പദ്യവും അത് സമ്മിശ്രമായുമുള്ള ഒരു രചനകളെ കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വിപ്ലവാത്മകമായ ജീവിതം നടക്കുന്നത്. നമ്മളെപ്പോഴും മഹാനായ ശുജാഈ മൊയ്തു മുസ്ലിയാരെ സഫലമാലയുടെ മേൽവിലാസത്തിൽ മാത്രമാണ് പഠിക്കുകയും പരിചയപ്പെടുത്തപ്പെടുകയും ചെയ്യുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാലപ്പാട്ടുകളെന്ന് പറയുന്നത് ഒരു മഹാന്മാരെ ചുറ്റിപ്പറ്റിയുള്ള ചില പ്രകീർത്തനങ്ങളുടെ വരികൾ മാത്രമായി മാത്രം വികസിപ്പിക്കപ്പെടാത്ത ഒരു കാലഘട്ടത്തിൽ അതിനപ്പുറവും മാപ്പിള സാഹിത്യത്തെ ആത്മീയതയുടെയും ചരിത്രത്തിൻ്റെയും പുതിയ വാതായനങ്ങൾ തേടി അല്ലെങ്കിൽ പുതിയ ആവിഷ്കാരങ്ങൾ നടത്തി ഒരു കൃത്യമായ ഒരു ആവിഷ്കൃത രീതി മല മാപ്പിള സാഹിത്യത്തിന് കൃത്യമായി നടത്തിയത് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാരായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ അറബി അറബി ഭാഷയിൽ നിന്നും അറബി മലയാള ഭാഷയിൽ നിന്നും മാറി ഹിന്ദുസ്ഥാനി ഭാഷകളായ ഉറുദുവിലേക്ക് ആദ്യമായി അറബി മലയാളത്തിൽ നിഘണ്ടു തയ്യാറാക്കിയത് ശുജാഈ മൊയ്തു മുസ്ലിയാരായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയിലേക്ക് മൊത്തത്തിൽ അറബ് മലയാളത്തിൽ നിന്ന് വികാസം പ്രാപിച്ച് അറബിൽ നിന്നും വികസിച്ച് ഇന്ത്യൻ ഭാഷകളിലേക്ക് കൂടി നമ്മുടെ മല മാപ്പിള സംസ്കാരങ്ങൾ, മലബാർ സംസ്കാരങ്ങൾ വികസിപ്പിക്കുന്ന തരത്തിലുള്ള കൃത്യമായ ഒരു ആസൂത്രിതമായ ഒരു സാഹിതീയമായ ഒരു നീക്കുപോക്കുകളായിരുന്നു ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാരിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പൊന്നാനിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം എന്നതുകൊണ്ട് തന്നെ മാപ്പിള നവോത്ഥാനത്തിൻ്റെ ആ ഒരു ബീജഭാവം ഏറ്റെടുത്ത ഒരു നഗരം, അതോടൊപ്പം മഖ്ദൂമുമാരുടെ സ്വന്തം നാട്, കുഞ്ഞിമരക്കാരുടെ നാട് തുടങ്ങിയിട്ടുള്ള സാമൂതിരിയുടെ രണ്ടാം തലസ്ഥാനമടക്കമുള്ള നിരവധി മാപ്പിള സ്വത്വത്തിന് എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നാടായതുകൊണ്ട് തന്നെ ശുജാഈ മൊയ്തു മുസ്ലിയാരുടെ ഓരോ നീക്കുപോക്കുകളും ഒരു മുസ്ലിം മാപ്പിള സംസ്കാരത്തിൻ്റെ ഒരു നേരിട്ടുള്ള നീക്കുപോക്കുകൾ തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. അഥവാ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരായ കുഞ്ഞൻ ബാവ മുസ്ലിയാർ അഥവാ അഹമ്മദ് മഖ്ദൂമി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനവർകൾ, അദ്ദേഹത്തിൻ്റെ കിതാബ് ബയാനുൽ മുക്കഫിറാത്ത്, അതുപോലെ തന്നെ വിത്തിരിയക്ക് അറബിയിൽ എഴുതിയ ഷറഹുകൾ, ഇങ്ങനെ തൻ്റെ ഉസ്താദുമാർ കൊച്ചുപ്രായത്തിൽ തന്നെ നല്ല രചനാവി രചനാമികവുള്ള ആവിഷ്കാര തികവുള്ള ഗുരുനാഥന്മാരായിരുന്നു കൊച്ചു പ്രായകാലത്തിൽ തന്നെ ശുജാഈ മൊയ്തു മുസ്ലിയാരുടേതായി ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ തുന്നം വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ അടക്കമുള്ള നിരവധി മഹാന്മാർ, അദ്ദേഹത്തിൻ്റെ തുഹ്ഫത്തുൽ വർദിയയുടെ ഷർഹടക്കമുള്ള നിരവധി ഗ്രന്ഥങ്ങളുള്ള, അഥവാ പഠനവും സാമൂഹിക സാഹചര്യങ്ങളും അധ്യാപകരും എല്ലാം തികഞ്ഞ തികവുറ്റ ഒരു ചരിത്രമാണ് ശുജാഈ മൊയ്തു മുസ്ലിയാർക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുപ്പതിലേറെ രചനകളുണ്ടെന്ന് ചരിത്രം പറയുന്നു. എങ്കിലും വർത്തമാന കാലയളവിൽ അദ്ദേഹത്തിൻ്റെ ഒൻപത് രചനകളാണ് നമുക്കിപ്പോൾ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഫൈദുൽ ഫയ്യാൽ എന്ന് പറയുന്ന ചരിത്ര ഗ്രന്ഥം, നെഹ്ജുൽ ദഖ നെഹ്ജുദ് ദഖായിഖ്, അതുപോലെ തന്നെ ഫത്ഹുൽ ഫത്താഹ്, പിന്നെ മനാഫിഉൽ മൗത്ത്, ഗുരുസ്ഥാനി എന്ന് നമ്മൾ നേരത്തെ പരാമർശിച്ച ഉറുദു ഗ്രന്ഥം, അതുപോലെ തന്നെ ഫത്ഹുൽ ഫത്താഹ് എന്ന് പറയുന്ന അനന്തരശാസ്ത്രം, മഅദനുൽ ജവാഹിർ, അതുപോലെ തന്നെ സഫലമാല, ഉസൂലുദ്ദീൻ, തജ്വീദുൽ ഖുർആൻ, ഇങ്ങനെ ഒൻപത് കൃതികളാണ് നമുക്ക് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിലവിലുള്ളത്. ഞാൻ പറഞ്ഞു, സാമൂഹികമായും സാംസ്കാരികമായും വളരെയധികം പ്രസക്തമായ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അതുകൊണ്ട് തന്നെ ചാലിലകത്ത് നിന്ന് ചാലിലകത്തിൻ്റെ പക്കൽ നിന്ന് അദ്ദേഹത്തിന് സ്വാധീനമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആലി മുസ്ലിയാരിൽ നിന്ന് സ്വാധീനമുണ്ടായിട്ടുണ്ട്. കർബല കിസ്സപ്പാട്ട് എഴുതിയ താനൂർ മച്ചിങ്ങലങ്കത്ത് മൊയ്തീൻ മൊല്ലയുടെ അടുത്ത് നിന്ന് അദ്ദേഹത്തിന് സ്വാധീനങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം ഇവരുടെ രചനകളോടും ഇവരുടെ ജീവിത സാഹചര്യങ്ങളോടും ചേർത്ത് നോക്കുമ്പോൾ കൃത്യമായ സമാന്തരമായ നിരവധി വശങ്ങളും നിരവധി ഉള്ളുകള്ളികളും അദ്ദേഹത്തിൻ്റെ രചനകളിൽ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അറബി മലയാളത്തിൽ ഏറ്റവും ആദ്യമായി ചരിത്രരചന തയ്യാറാക്കിയത് ശുജാഈ മൊയ്തു മുസ്ലിയാരായിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഖാദി മൊയ്തീൻ സാഹിബിൻ്റെ കോഴിക്കോട് ഖാദി മുഹമ്മദിൻ്റെ മകൻ ഖാദി മുഹിയുദ്ദീൻ എന്നവരുടെ വെള്ളാട്ടി മസാല ആ ഗ്രന്ഥത്തിൻ്റെ ശേഷമുള്ള ഏറ്റവും ഏറ്റവും ആദ്യത്തെ ഗദ്യഗ്രന്ഥമായിട്ട് അതാണ് പരിചയപ്പെടുത്തപ്പെടുന്നത്. അതിനുശേഷം മാപ്പിള മലബാറിൽ ഏറ്റവും സജീവമായ അറബി മലയാളത്തിൽ ഏറ്റവും സജീവമായ കൃതിയായി എഴുതപ്പെടുന്നത് ഫൈദുൽ ഫയ്യാളാണ്. തുടർന്ന് അതിനോട് ഏറ്റവും വികസിത രൂപമായി വന്ന ഫത്ഹുൽ ഫത്താഹും ഇദ്ദേഹത്തിൻ്റെ അറബി മലയാളത്തിലെ ആദ്യത്തെ അറബി ഗദ്യ രചനകളായി നമുക്ക് കരുതപ്പെടുന്നുണ്ട്. ആത്മീയ രംഗത്ത് അദ്ദേഹമാണ് ഖാദിരി, ചിഷ്തി, ഷാദുലി ഇദ്ദേഹത്തിൻ്റെ ചരിത്ര രചനകളിലും ഈ ആത്മീയപരമായ ഒരു വശങ്ങളിലൂടെയാണ്. ഫൈദുൽ ഫയ്യാദ് നമ്മൾ നോക്കിയാലും ഫത്ഹുൽ ഫത്താഹ് നോക്കിയാലും അതിൻ്റെ കാവ്യരൂപമായ സഫലമാല നോക്കിയാലും ചരിത്രത്തിൻ്റെ എല്ലാ രചനകളിലും കൃത്യമായ തസവ്വുഫിൻ്റെ വളരെ ഹൃദ്യമായ ഒരു മെത്തേഡാണ് അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം പരിചയപ്പെടുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സഫലമാലയും ഫത്ഹുൽ ഫത്താഹും ഫൈദുൽ ഫയ്യാദുമൊക്കെ പഠിച്ച മഹാന്മാർ മസ്നവിയാണ്, അതുപോലെ തന്നെ ഈ മലബാറിലെ അറബി മലയാളത്തിലുള്ള ഇഹിയയാണ് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സഫലമാലയെയും മറ്റു രചനകളെയും പരിചയപ്പെടുത്തുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഹജ്ജ് യാത്രയോടുകൂടിയാണ് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ഹജ്ജ് യാത്ര നടത്തുന്നുണ്ട്. ആ പത്തൊൻപതിലെ ഹജ്ജ് യാത്രയിൽ തൻ്റെ വസ്തുവകകൾ വകകളെല്ലാം തൻ്റെ മക്കൾക്കെല്ലാം ഓഹരി ചെയ്ത് തൻ്റെ പറമ്പിൽ തൻ്റെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്ന, തൻ്റെ പറമ്പിൽ കൂടുകെട്ടി ജീവിക്കുന്ന, വീട് കെട്ടി ജീവിക്കുന്ന ഒരു ഹരിജന് അവൻ ജീവിക്കുന്ന കിടപ്പാടം ആദ്യമായി സംഭാവന ചെയ്തുകൊണ്ടാണ് കൃഷിഭൂമി കർഷകർക്ക് എന്നുള്ള ആശയം ശ്രീ ചട്ടമ്പി സ്വാമികൾക്കും ശ്രീനാരായണ ഗുരുവിനും ആ ഒരു ആശയങ്ങൾക്ക് പ്രചോദനമാകുന്നത് ശുജാഈ മൊയ്തു മുസ്ലിയാരാണെന്ന്, മുസ്ലിയാർ മുഖേനയാണെന്ന് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നമുക്ക് കാണാൻ കഴിയും.
തൻ്റെ
അങ്ങനെ വിദ്യാഭ്യാസപരമായി നിരവധി സംഭാവനകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ചരി നമുക്കറിയാം, പൊന്നാനി സിലബസാണ് ദർസ് പഠന രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു രീതി. ഈ ദർസ് പഠന രംഗത്ത് ചരിത്ര പഠനങ്ങൾ അത്രത്തോളം വ്യാപകമായി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളീയമായ ഉറുതി ഉറുതികളിലും കഥാപ്രസംഗങ്ങളിലും പാടിപ്പറയലുകളിലും സ്വഹാബികളിലെ ഒരു പക്ഷത്തെ ന്യായീകരിക്കുകയും മറ്റൊരു പക്ഷത്തെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളിൽ കൃത്യമായി ആസൂത്രിതമായ ഇസ്രായേലിയത്തുകൾ മാറ്റിവെച്ച് പുതിയ ഷിയൈസത്തിൻ്റെ അജണ്ടകൾ മാറ്റിവെച്ചുള്ള കൃത്യമായ ഒരു ചരിത്ര ശേഖരണമാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ സ്വപ്നം കണ്ടിറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് അറബി മലയാളത്തിലെ ആദ്യ ചരിത്ര ഗ്രന്ഥമായ ഫൈദുൽ ഫയ്യാദ് അദ്ദേഹത്തിന് ഇറക്കാനുണ്ടായ ഒരു സാഹചര്യമുണ്ടാകുന്നത്. പിന്നീട് അറബി മലയാളത്തിൻ്റെ ലിപി പരിഷ്കരണം നടത്തിയത് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാരായിരുന്നു. അറബി മലയാളത്തിൻ്റെ ലിപി പരിഷ്കരണം ആദ്യമായി നടത്തിയത് ചാലിലകത്താണ്. ചാലിലകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായ ആസൂത്രിതമായ ഒരു ലിപി പരിഷ്കരണം അറബി മലയാളത്തിന് നടത്തിയത് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാരാണ്. അഥവാ ഇരുപത്തിയെട്ട് വരുന്ന അറബി അക്ഷരങ്ങളിൽ നിന്ന് പതിനാലെണ്ണമാണ് മലയാളത്തിലേക്ക് വരുന്നത്.
വരുന്നത്. അപ്പോൾ ഈ
മലയാളീകരിക്കാൻ പറ്റിയത് പതിനാല് അക്ഷരങ്ങളാണുള്ളത്. ബാക്കി പതിനാല് അക്ഷരങ്ങൾ അറബിയിൽ വരുമ്പോൾ അത് മലയാള ഭാഷയിൽ മൊഴിയണം എന്ന് ശുജാഈ മൊയ്തു മുസ്ലിയാർ നമ്മോട് പഠിക്കുകയായിരുന്നു. പിന്നീട് നമുക്കറിയാം, ആ കാലയളവിൽ ചരിത്രപരമായി ഏറ്റവും കൂടുതൽ പ്രമാദമായി നടന്നിരുന്ന ഒരു വിവാദമായിരുന്നു നമുക്കറിയാം കൊണ്ടോട്ടി പൊന്നാനി കൈ തർക്കങ്ങൾ. അഥവാ ഷാ തങ്ങളുടെ പിൻഗാമിയായ ഇഷ്തിയാഖ് ഷാ അദ്ദേഹത്തിന് ചില ഷിഈ ആശയങ്ങളും അത് മഹാനായ മമ്പുറത്തപ്പാപ്പയും ഉമർ ഖാസി റളിയല്ലാഹു അൻഹും ജിഫ്രി തങ്ങളടക്കമുള്ള വലിയ പ്രമുഖരെല്ലാവരും ആ ആശയങ്ങളെല്ലാം കുഫ്രിയത്താണ് എന്ന് പറയുന്ന സാഹചര്യങ്ങളിൽ നിരവധി സംവാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും അങ്ങനെ ശുജാഈ മൊയ്തു മുസ്ലിയാരാണ് ഈ വിവാദത്തിന് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ കൊണ്ടോട്ടി പഴയങ്ങാടിയിൽ വെച്ചുകൊണ്ട് പുത്തൻ വീട്ടിൽ അഹമ്മദ് മുസ്ലിയാരുമായിട്ട് നടന്ന സംവാദത്തോടു കൂടിയിട്ടാണ് പൊന്നാനി കൊണ്ടോട്ടി കൈ തർക്കം നിൽക്കുന്നത്. അപ്പോൾ സാമൂഹികമായും സാംസ്കാരികപരമായും രചനകൾക്കപ്പുറത്തുള്ള ഒരു ഇടപെടൽ കൂടി ശുജാഈ മൊയ്തു മുസ്ലിയാരിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അഥവാ പൊന്നാനി കൊണ്ടോട്ടി കൈ തർക്കങ്ങൾ കുഫ്രിയത്തും ഇസ്ലാമും തമ്മിലുള്ള തർക്കങ്ങളായിരുന്നുവെന്ന് നമുക്കെല്ലാം അറിയാം. അത്തരത്തിലുള്ളൊരു തർക്കത്തിലേക്ക് സംവാദങ്ങളിലൂടെ അവയുടെ ശരിപക്ഷങ്ങൾ കൃത്യമായി ആവിഷ്കരിക്കുകയും അങ്ങനെ ആ ശരിപക്ഷത്തിൽ നിന്നുകൊണ്ട് കൊണ്ടോട്ടി കൈകളെ എല്ലാവരെയും തൗബ ചെയ്യിക്കുകയും ഇസ്ലാം യഥാർത്ഥമായ ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയും ചെയ്തത് ശുജാഈ മൊയ്തു മുസ്ലിയാരുടെ ഇടപെടലുകളിലൂടെയായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും.
ജന
ഇനി അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ രചനയാണ് ഫൈദുൽ ഫയ്യാദ്. ഈ ഫൈദുൽ ഫയ്യാദിൽ മനുഷ്യോൽപത്തി മുതൽ അബ്ബാസി ഭരണാധികാരിയായ മുത്തവക്കിൽ വരെയുള്ള കൃത്യമായ ചരിത്രങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളെന്ന് പറയുമ്പോൾ ഓരോ വരികളിലൂടെയും ആത്മീയതയും അതോടൊപ്പം വൈജ്ഞാനികമായ മഹാനായ ഇബ്നു കസീറിൻ്റെ അൽ ബിദായത്തു വന്നിഹായയും സീറത്ത് ഇബ്നു ഹിഷാം അടക്കമുള്ള, അതുപോലെ തന്നെ സീറത്ത് ത്വബരി, താരീഖ് ത്വബരി അടക്കമുള്ള നിരവധി ആധികാരിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് മലയാളത്തിലെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളുന്ന തരത്തിൽ വളരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ആ വൈജ്ഞാനികമായി ആഴത്തിലുള്ള ഒരു വിശകലനമാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ നടത്തിയത്. അങ്ങനെ നാല് ഭാഗങ്ങളാണ് ഈ ഫൈദുൽ ഫയ്യാദുള്ളത്. ആദ്യ ഭാഗം ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം മുതൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പാപ്പമാർ വരെയുള്ള ബഹുമാനപ്പെട്ട അബ്ദുള്ള വരെയുള്ള കൃത്യമായ ചരിത്രങ്ങൾ. പക്ഷേ രണ്ടാമത്തത് തിരുജന്മം മുതൽ ഖദീജ ബി റളിയല്ലാഹു അൻഹയുടെ വിവാഹം വരെയുള്ള ഭാഗങ്ങൾ. അതുപോലെ തന്നെ ബാക്കി ഭാഗങ്ങളെല്ലാം ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം, അതിനുശേഷം ഖിലാഫത്തുൽ ഉമവിയ, ഖിലാഫത്തുൽ അബ്ബാസിയ അടക്കമുള്ള അവസാന ഭാഗം അബ്ബാസി ഭരണാധികാരികൾ വരെയുള്ള തൻ്റെ കാലം വരെയുള്ള ആ ഒരു ചരിത്രങ്ങളെ ഇബ്നു കസീറിൻ്റെ അതേ മെത്തേഡിലാണ് ഫൈദുൽ ഫയ്യാദ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു കാലയളവിൽ ആ ഫൈദുൽ ഫയ്യാദ് രേഖപ്പെടുത്തിയതിന് ശേഷം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ പദ്യാവിഷ്കാരമായ സഫലമാലകൾ രേഖപ്പെടുത്തുന്നത്. പിന്നീട് പത്ത് വർഷം കഴിഞ്ഞാണ് ഫത്ഹുൽ ഫത്താഹ്. ഇങ്ങനെ അറബി മലയാളത്തിൽ ചരിത്ര പഠനം എന്നുള്ള ഒരു വിശാലമായ ഒരു മേഖലയിലേക്ക് മുസ്ലിം സമൂഹത്തെ കൊണ്ടുചെന്നത് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാരായിരുന്നു. സഫലമാല ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് രചന ആരംഭിക്കുന്നത്. ഒരു വർഷം നീണ്ട രചനാ കാലയളവിലാണ് ഫൈദുൽ ഫയ്യാദിൻ്റെ സംക്ഷിപ്തമായിട്ടാണ് സഫലമാല അഥവാ ആത്മീയമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ മസ്നവിയുടെ അതേ രീതിയിൽ ആത്മീയമായി കാര്യം തിരിഞ്ഞോർക്കിത് സഫലമാല, കാര്യം തിരിയാത്തോർക്കിത് അഫലമാല, മാല മണിമാല കമാല മാല എന്നൊക്കെ പറഞ്ഞിട്ട് സഫലമാലയുടെ ആ ഒരു നമ്മുടെ പുതിയ പഠന വിദ്യാർത്ഥികളെല്ലാം അത്തരം മേഖലകളിലേക്ക് വളരെയധികം കടന്നു ചെന്നേണ്ട ചെല്ലേണ്ട ഒരു ആവശ്യമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. കൃത്യമായി നമ്മുടെയൊക്കെ നമ്മളൊക്കെ വായിച്ചു പോരുന്ന ബഹുമാനപ്പെട്ട അദ്കിയയുടെയും അതുപോലെ തന്നെ കപ്പപ്പാട്ടിൻ്റെയും ഒക്കെ കൃത്യമായ ഒരു രീതിയിലാണ് ബഹുമാനപ്പെട്ടവർ തൻ്റെ സഫലമാല രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കുഞ്ഞായിൻ മുസ്ലിയാരുടെ കപ്പപ്പാട്ടും സഫലമാലയും ഏകദേശം ഒരേ റൂട്ടിലാണ് കടന്നു പോകുന്നത്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കിയയിൽ പറയുന്നത് പോലെ മൻറാമ ദുർറൻ ലിസ്സഫീനതി യർകബു ഫയഗൂസു ബഹ്റൻ സുമ്മ ദുർറൻ ഹസല എന്ന് പറഞ്ഞ പോലെ മനുഷ്യ ജീവിതത്തെ, ഇഹലോക ജീവിതത്തെ ഒരു കപ്പലാവുകയും മനുഷ്യനതിൻ്റെ സഞ്ചാരിയാവുകയും അങ്ങനെ അതിലേക്ക് ആത്മീയതയും ശരീഅത്തും എല്ലാം സന്നിവേശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ ആധ്യാത്മീയതയുടെ വിവിധ വശങ്ങളാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ ഇതിലൂടെ നമുക്ക് ആവർത്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ മനുഷ്യനൊന്നുമല്ല എന്ന്. പൊട്ടാനി മുന്തുള്ളി പിഞ്ചോരക്കട്ട പിന്നിന്ന് കാട്ടം ചുമന്നുള്ള പൊട്ട, ഇതേ ഇത്തരം സമാനമായ വരികൾ നമുക്ക് കപ്പപ്പാട്ടിലും, അങ്ങോട്ട് പോകാൻ സമയമില്ലാത്തതിനാലാണ്, കപ്പപ്പാട്ടിലും ഇതുപോലെയുള്ള വരികൾ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ മനുഷ്യൻ്റെ അർത്ഥങ്ങൾ കൃത്യമായി ആവിഷ്കരിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയങ്ങൾ ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശ തർജ്ജമ നമുക്കറിയാം. പൊന്നാനിയിൽ നിന്ന് തന്നെ ഏകദേശം നമ്മുടെ കാഴ്ചപ്പാടിൽ പന്ത്രണ്ടിലേറെ അനന്തരാവകാശ പഠനങ്ങൾ അറബി മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്. അതിൽ നിന്ന് മാറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഫത്ഹുൽ ഫത്താഹി എന്ന് പറയുന്ന ചരിത്ര ഗ്രന്ഥവുമുണ്ട്, അതുപോലെ തന്നെ ഫത്ഹുൽ ഫത്താഹി എന്ന് പറയുന്ന അനന്തരാവകാശ തർജ്ജമയുമുണ്ട്. ഇങ്ങനെയുള്ള ഈ പന്ത്രണ്ടോളം വരുന്ന ഇത് അനുബന്ധമായി വരുന്ന അനന്തരാവകാശ അനന്തരാവകാശ മസാലകളിൽ നിന്ന് ഏറ്റവും കൃത്യമായി ആസൂത്രിതമായി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലൂടെ വിശാലമായ അറബി മലയാള പഠന അനന്തരാവകാശ ശാസ്ത്രമാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ രചിക്കുന്നത്. പ്രഭു പ്രമുഖമായ ഷാഫിഈ കിതാബുകളായ തുഹ്ഫയും ഫത്ഹുൽ മുഈൻ അടക്കമുള്ള മഹല്ലി അടക്കമുള്ള മൻഹജിൻ്റെയും മിൻഹാജിൻ്റെയും ഷർഹുകളിൽ നിന്നാണ് ഈ അനന്തരാവകാശ മസാലകൾ കൃത്യമായി അദ്ദേഹം ആവിഷ്കരിക്കുന്നത്. ഓരോ വരികളും നമുക്ക് ഷർഹ് എഴുതാനിരുന്നാൽ നിരവധി പേജുകൾ കിതാബുകളായി നമുക്ക് എഴുതാൻ മാത്രം വിപുലമായ രചനകളാണ്. ഇന്നും അവയുടെ പല കോപ്പികളും പലയിടങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കാനുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളായ നമുക്ക് പഠിക്കാൻ അവിടെയും അവസരങ്ങളേറെയുണ്ട്. ഫത്ഹുൽ ഫത്താഹ് ഫീ സീറത്ത് മൻ ബിൽ ഫലാഹ് എന്ന് പറയുന്ന ചരിത്ര ഗ്രന്ഥം ആദം നബി അലൈഹി നമുക്കറിയാം. ഫത്ഹുൽ ഫത്താഹ് ഫൈദുൽ ഫയ്യാദ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ ഗ്രന്ഥം അത് പിന്നീട് കവിതയാക്കി മാറ്റി, സഫലമാലയാക്കി മാറ്റി. പിന്നീട് അദ്ദേഹം വിപുലമായി ഇടപെട്ട മറ്റൊരു ചരിത്ര വിഷയമാണ് ഫത്ഹുൽ ഫത്താഹ് ഫീ സീറത്തി മൻ ബിൽ ഫലാഹ് എന്ന് പറയുന്ന കിതാബ്. അതിൽ ആദം നബി അലൈഹിസ്സലാം മുതൽ തുർക്കി ഭരണാധികാരിയായ അബ്ദുൽ ഹമീദ് സാനി വരെയുള്ള, നമുക്കറിയാം ഓട്ടോമൻ എംപയർ തുർക്കി അബ്ദുൽ ഹമീദ് സാനി അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെയാണ് അവസാനിക്കുന്നത്, തിരോധാനം സംഭവിക്കുന്നത്. ആ ഒരു കാലയളവ് വരെയുള്ള മുഴുവൻ ചരിത്രങ്ങളും, അഥവാ ഫത്ഹുൽ ഫത്താഹിൻ്റെ ആമുഖത്തിലേക്ക് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ഫൈദുൽ ഫയ്യാദ് അനുവാചകർ ചൂടോടുകൂടി സ്വീകരിക്കുകയും അതിലുള്ള ചില ഇഷ്കാലുകൾ ചില സ്ഥലങ്ങൾ സംഗ്രഹമാക്കി പറഞ്ഞതിനാൽ പലർക്കും മനസ്സിലാകാത്തതിനാലാണ് ഞാൻ ഇത്ര വിശാലമായി ഇത് എഴുതാനുണ്ടായ കാരണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അഥവാ ഫൈദുൽ ഫയ്യാദ് എഴുതി ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ ഫത്ഹുൽ ഫത്താഹ് ഈ ഈ സീറയിൽ എഴുതുന്നത്. ഇത് ഭാഷാ വികാസവും ചരിത്രപരമായ സമീപന വ്യത്യാസങ്ങളും ഫൈദുൽ ഫയ്യാദിൽ നിന്ന് വളരെ അല്ലേ, നമ്മൾ കൂടുതൽ നമ്മൾ ഖദീം ജദീദ് എന്നുള്ള കൗല് പോലെ ചരിത്രപരമായും അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും കൃത്യമായി മാറുന്നുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങൾക്കൊക്കെ നമ്മൾ കാണുന്ന ഒരു വലിയ പ്രത്യേകത, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഡോക്ടർ വെൽ തയ്യാറാക്കിയ സീറത്ത് സീറത്ത് ഇബ്നു ഹിഷാമിൻ്റെ ജർമ്മൻ പരിഭാഷ അടക്കമുള്ള നിരവധി ഡോക്ടർ വെല്ല് തന്നെ നിരവധി പുസ്തകങ്ങൾ ആ സമയത്ത് ഓറിയന്റലിസ്റ്റുകളുടെ കേന്ദ്രിതമായി ഇറക്കിയിരുന്നു. ആ സമയത്ത് അതിനുള്ളൊരു മറുപടിയായാണ്, അഥവാ മലബാറിൽ ഇത്തരം ജർമ്മനിയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും ഇത്തരം കൃതികൾ ഒരിക്കലും മലയാളത്തിലേക്ക് വരാനും പാടില്ല എന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ ചരിത്രങ്ങളിൽ ഇത്രമാത്രം സ്വാധീനങ്ങൾ ചെലുത്തിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ നെഹ്ജുദ്ദഖായിഖ്, അഥവാ ഈ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കപട ആത്മീയതയുടെ കൊണ്ടോട്ടി പൊന്നാനി കെ തർക്കത്തിൻ്റെ സമയത്ത് കപട ആത്മീയതയെ വിമർശിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം നെഹ്ജുദ്ദഖായിഖ് ഇറക്കുന്നത്. അഥവാ കപട ആ ഹക്കീക്കത്തും ശരീഅത്തിൻ്റെയും പേരിൽ ശരീഅത്ത് ത്വരീഖത്തിൻ്റെയും പേരിൽ ശരീഅത്തില്ലാത്ത ത്വരീഖത്തുകൾ വരുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ തജ്വീദുൽ ഖുർആൻ ബൈത്ത്, ഉസൂലുദ്ദീൻ ബൈത്ത്, ഇങ്ങനെ തുടങ്ങി നിരവധി അറബി മലയാളത്തിൽ ഒരു വിപ്ലവാത്മകമായ മുന്നേറ്റം ഈ മണ്ണിൽ ഈ മണ്ണിൽ ജനിച്ച ഈ ഇതേ സമയം നമ്മുടെ കൊടുങ്ങല്ലൂർ സാഹിത്യ പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് സവർണ പ്രസ്ഥാനങ്ങൾ, മലയാളത്തിൽ നിരവധി സവർണ പ്രസ്ഥാനങ്ങൾ ഇങ്ങേ തലയിൽ മലയാളത്തിൽ വികാസം പ്രാപിക്കുന്ന സമയത്താണ് അതിനോട് സമാന്തരമായി അറബി മലയാളത്തിൽ അതിലേറെ വലിയ വിപ്ലവാത്മകമായ ഒരു മുന്നേറ്റം ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ നടത്തിയിട്ടുള്ളത്. ആ ഒരു കാലയളവിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലം വരെയുള്ള ആ ഒരു കാലയളവിൽ മുസ്ലിം സമൂഹത്തിൻ്റെ ധിഷണാപരമായൊരു ഉണർവ് ഗ്രാംഷി ഉന്നയിച്ചുകൊണ്ട് കെ പ്രമുഖ ചരിത്രകാരൻ കെ എൻ പണിക്കർ പറയുന്നുണ്ട്, മാപ്പിളമാര് ലോക ചരിത്രത്തിൽ ചേർത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ധിഷണാപരമായ ഒരു മികവ് പുലർത്തിയ വിഭാഗങ്ങളാണ്, അവർക്ക് ധിഷണാപരമായ പങ്ക് വഹിച്ചത് അവരുടെ ഉലമാ നേതൃത്വമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മണ്ണിൽ മണ്ണിൽ ജനിച്ച ആ ഒരു മണ്ണിൽ ജനിച്ച മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും ധിഷണാപരമായൊരു ഉണർവ് ഈ കൊച്ചു കേരളത്തിൽ നിന്ന്, നമ്മുടെ മലബാറിൽ നിന്ന് നൽകിയത് നമ്മുടെ ഉലമാക്കളായിരുന്നു. അതിലെ വളരെ പ്രാധാന്യമേറിയ പങ്ക് വഹിച്ച മഹാന്യരാണ് ബഹുമാനപ്പെട്ട ശുജാഈ മൊയ്തു മുസ്ലിയാർ. അവിടുത്തെ ജീവിതത്തിൽ നിന്നുള്ള ഒരു കൊച്ചു ഭാഗം മാത്രമാണ് നമുക്കിവിടെ അവതരിപ്പി അവതരിപ്പിക്കാനായത്. ഞാൻ ഉപസംഹരിക്കുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.